എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാനിവിടെ പറഞ്ഞതും പ്രകാരം സൂചിപ്പിച്ചതും പ്രകാരം, അതായത് നമ്മൾ ഒരു ഗ്രഹനില, ഞാൻ അതിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെ പറ്റി സൂചിപ്പിച്ചു, ജോലിയെപ്പറ്റി സൂചിപ്പിച്ചു, വിവാഹം എങ്ങനെയാണ് നമ്മൾ ഗ്രഹനിലയിൽ നിന്ന് നോക്കുന്നത്, ഇതെല്ലാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, നമ്മൾ സന്താനങ്ങൾ ഭാവം എന്ന് വെച്ചാൽ വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നെ സന്താനങ്ങളാണ്. സന്താനങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാർ വിവാഹം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് സന്താന സൗഭാഗ്യം ഇല്ലാതെയും സന്താന ദുരിതവും കുട്ടികൾ ഇല്ലാതിരിക്കുന്ന ധാരാളം കേസുകൾ എനിക്ക് അറിയാവുന്നതാണ്. അപ്പം എല്ലാവർക്കും അതെന്താണെന്ന് ഒട്ടുമിക്കവർക്കും അതറിയില്ല. എന്തുകൊണ്ടാണ് ഈ സന്താന സൗഭാഗ്യം അല്ലെ സന്താന ദുരിതം എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനെപ്പറ്റി അറിയില്ല. അപ്പം നമ്മളത് ഗ്രഹനില അല്ലെ ജാതകമൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുടുംബ ഭരദേവത, ഈ ആരാണോ ഈ ജാതകൻ അല്ലെ ജാതക, അവരുടെ മാതാപിതാക്കളുടെ വഴി ഉള്ള കുടുംബ ഭരദേവത ആചരണം ഇല്ലാതെ വന്നാൽ സന്താനങ്ങൾക്ക് തടസ്സം കാണുന്നുണ്ട്, പറയുന്നുണ്ട്. എനിക്ക് തന്നെ അനുഭവമുള്ളതാണ്, ധാരാളം അനുഭവം എനിക്കുണ്ട്. ധാരാളം അനു ഈ ഗ്രഹനില ഞാൻ പഠിച്ചതും പ്രകാരം എനിക്ക് അനുഭവമുണ്ട്. അതുപോലെ തന്നെ ഒരു ദോഷം ദുരിതമാണ് സർപ്പദുരിതമുള്ളവർക്ക്, നാഗദുരിതമുള്ളവർക്കും സന്താനങ്ങൾക്ക് ഭാഗ്യം അല്ലെ സന്താനങ്ങൾക്ക് തടസ്സം, സന്താന യോഗത്തിന് തടസ്സം, കാലതാമസം വരിക, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാതിരിക്കുക. അതോടും അതുപോലെ തന്നെ വേറൊരു വളരെയധികം പ്രാധാന്യമുള്ളൊരു സംഗതിയും കൂടെ ഇവിടെ പറയാനുണ്ട്, പിതൃദോഷം. ഈ പിതൃക്കളുടെ ദോഷം വന്നാൽ, അതായത് അവരുടെ കുടുംബപരമായിട്ടുള്ള പിതൃക്കൾ, അവരുടെ മുത്തച്ഛന്മാർ അല്ലെ മുത്തശ്ശി, അല്ലെങ്കിൽ മാതാവ് പിതാവ്, അങ്ങനെയൊക്കെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ പിതൃക്കളുടെ ദുരിതം കൊണ്ടും കുട്ടികളെന്ന് വെച്ചാൽ നമ്മൾ പലയിടത്തും ഈ പ്രശ്നമൊക്കെ വയ്ക്കുമ്പം നമുക്കും അനുഭവമുണ്ട്. സന്താന പ്രശ്നത്തിന് വേണ്ടി നമ്മൾ പ്രശ്നം വയ്ക്കുക അല്ലെങ്കിൽ കുടുംബ പ്രശ്നമൊക്കെ വയ്ക്കുമ്പോഴവിടെ നാഗദുരിതങ്ങൾ ധാരാളം കണ്ടു കണ്ട് കാണാറുണ്ട്. പിതൃക്കളുടെ ദുരിതം അവിടെ പറയാറുണ്ട്.
അതുപോലെ ഭരദേവതയുടെ ബാധാദോഷം അല്ലെങ്കിൽ കോപം, ഇതൊക്കെ കൊണ്ട് സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഇപ്പം നമ്മളൊരു ഗ്രഹനില എടുത്താൽ ഈ സന്താനങ്ങളെ കൊണ്ട് നമ്മൾ പഠിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ കൊണ്ട് ചിന്തിക്കേണ്ട ഭാവം അഞ്ചും ഒൻപതുമാണ്. അഞ്ചിനാണ് പ്രാധാന്യം, അതോടൊപ്പം തന്നെ ഒൻപതിനും പ്രാധാന്യമുണ്ട്. അപ്പം അഞ്ചാം ഭാവത്തിൽ ശുഭന്മാരൊക്കെ നിന്ന് കഴിഞ്ഞ് ശുഭദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സന്താനം വളരെ നിഷ്പ്രയാസം ഉണ്ടാവും. പിന്നെ അഞ്ചിൽ വ്യാഴം നിൽക്കുന്നത് തന്നെ ദോഷകരമാണ് സന്താനത്തിൻ്റെ ഭാവത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് സന്താന ഭാവത്തിൽ വ്യാഴം നിന്നാൽ ആ പ്രമാണം എഴുതി വെച്ചിരിക്കുന്നത് തന്നെ കാരക ഭവനാശസ്യ എന്നാണ്. ആ ഭാവത്തിനെ നശിപ്പിക്കാനുള്ള കഴിവ് ആ കാരകനുണ്ട്. അതൊട്ടുമിക്ക കാരകഭാവത്തിലും അല്ലേ ഭാവത്തിന് പറയുന്നുണ്ടെങ്കിൽ പോലും വ്യാഴത്തിനെ കൊണ്ട് സന്താനങ്ങൾക്ക് ധാരാളം അത് കുറച്ച് കൂടുതൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതറിഞ്ഞിട്ട് അഞ്ചാം ഭാവം പഠിക്കുക, അഞ്ചാം ഭാവത്തിൽ നോക്കുക നമ്മുടെ കുട്ടികളുടെ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ആ സന്താനങ്ങളുടെ ഭാവമൊക്കെ നോക്കി അതിനുള്ള പരിഹാരമൊക്കെ ചെയ്ത് പാപദൃഷ്ടി ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ശുഭനാണെങ്കിൽ തന്നെ ആ ശുഭന് പാപദൃഷ്ടി വരികയോ പ്രഥമ ദൃഷ്ടി കേന്ദ്രഭാവത്തിലൊക്കെ ആയി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യം വേറെ പാപന്മാരൊക്കെ വരികയും അവിടെ ഗുളികന് അങ്ങനെയൊക്കെയുള്ള ഈ യോഗം ദൃഷ്ടി ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ അഞ്ചാം ഭാവം സന്താന ഭാവത്തിന് ദുരിതം വരുന്നത്, അഥവാ കാലതാമസം വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അഞ്ചാം ഭാവത്തിനെ കുറിച്ച് ആ ഗ്രഹനില എടുത്ത് നോക്കി അഞ്ചാം ഭാവത്തിൽ ഏത് ഗ്രഹങ്ങളാണോ ആ ഗ്രഹങ്ങൾക്ക് ഏത് ഗ്രഹങ്ങളുടെ ദൃഷ്ടി പൂർണ്ണബലം അല്ലെങ്കിൽ യോഗം ഇതൊക്കെ നോക്കിയിട്ട് ആ പാപന്മാരാണെങ്കിൽ പാപഗ്രഹങ്ങളാണെങ്കിൽ ആ പാപഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ദേവതമാരെ നമ്മൾ പ്രീതിപ്പെടുത്തുക. മുഖ്യമായിട്ടും നമ്മൾ ഭരദേവതാ സ്ഥാനത്ത് വഴിപാടുകളും നെയ്വിളക്കൊക്കെ തെളിച്ച് അവിടെ ഭരദേവതയ്ക്ക് ഇഷ്ടമുള്ള നിവേദ്യമൊക്കെ സമർപ്പിച്ച് മാലയൊക്കെ സമർപ്പിച്ച് അതുപോലെ തന്നെ സന്താന ഗോപാല അർച്ചന ഒക്കെ ചെയ്യാം. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഫലമുണ്ടാകാറുണ്ട്. അത് ഫലം വരുന്നുണ്ട്, ആൾക്കാർക്ക് അതിന് ഫലസിദ്ധി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അഞ്ചാം ഭാവത്തിനെ കുറിച്ച് പറഞ്ഞ ഇതാണ്. അഞ്ചാം ഭാവം ഒൻപതാം ഭാവം. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഞാൻ ഈ പറഞ്ഞ പോലെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പറഞ്ഞ അതേ പ്രതിവിധി തന്നെയാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക്. മറ്റുള്ള ശുഭദൃഷ്ടിയുണ്ടോ, ശുഭബലമുണ്ടോ, ശുഭയോഗമുണ്ടോ, ഇതൊക്കെ ഉണ്ട് നോക്കിയിട്ടാണ് നമ്മൾ ഈ ജാതകത്തിൽ സന്താനങ്ങളുടെ സന്താനങ്ങളുടെ ഭാവത്തിനെ പറ്റി നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇനി അടുത്തത് ഞാനിവിടെ പറയുന്നത്, ഒരു ഗ്രഹനില കിട്ടിയാൽ ആ ഗ്രഹനില നോക്കേണ്ട വിധം എന്താണെന്നുള്ളത്. എന്ന് വെച്ചാൽ ഇന്ന് ഒട്ടുമിക്കവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു ഗ്രഹനില നോക്കാൻ അറിയില്ല. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെയുള്ള കുട്ടികൾക്ക് അവർക്ക് സ്വയം ഗ്രഹനില നോക്കാനൊക്കെ അവർ ഗൂഗിൾ സെർച്ചൊക്കെ ചെയ്തിട്ട് അവരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ ധാരാളം കുട്ടികൾ ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, എൻ്റെ ഗ്രഹനിലയിൽ ഇന്ന ഗ്രഹം ഇന്നിടത്താണ്, ഇന്ന ഭാഗത്താണ്, അതെന്താണ് ഫലം, എന്താണ് ഗുണം, എന്താണ് ദോഷം എന്നൊക്കെ എന്നോട് ഈ ചാനൽ ത്രൂവിൽ തന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ ധാരാളം വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് ഗ്രഹനില പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആ പൃഷ്ടാവിൻ്റെ അല്ലെങ്കിൽ ആ ജാതകൻ്റെ ആയുസ്, ആയുസിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കണം. ആയുസ് ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ആയുസിനെ കൊണ്ട്. അപ്പം ആയുസിനെ കൊണ്ട് ചിന്തിക്കുമ്പം ലഗ്നം, ലഗ്നാധിപൻ, എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ, പിന്നെ ശനി എന്നിവയെ കൊണ്ടാണ് നമ്മൾ ആയുസിനെ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. പിന്നെ ആരോഗ്യം, ആരോഗ്യത്തിനെ കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ലഗ്നം, ലഗ്നാധിപൻ, സൂര്യൻ. പിന്നെ നമുക്ക് ആ ഗ്രഹനിലയിൽ വന്നിട്ടുള്ള യോഗങ്ങളൊക്കെ നമുക്കറിയണമെന്നുണ്ട്. അതിൽ വിവിധ തരത്തിലുള്ള യോഗങ്ങളുണ്ട്. പഞ്ചമഹാ പുരുഷ യോഗങ്ങളുണ്ട്, നീചഭംഗ രാജയോഗമുണ്ട്, നിർഭാഗ്യ യോഗമുണ്ട്, മറ്റു പ്രധാന ധാരാളം യോഗങ്ങൾ ഗ്രഹനിലയിൽ ഉണ്ടാകാറുണ്ട്. അത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ടാണ് യോഗങ്ങൾ നിശ്ചയിക്കുന്നത്. പിന്നെ ഈശ്വര വിശ്വാസം അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസമൊക്കെ ഈ പൃഷ്ടാവിനല്ലേ ഈ ജാതകനുണ്ടോ, സദ്ചിന്താഗതിയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപൻ വ്യാഴം, അങ്ങനെയാണ് ചിന്തിക്കുക. പിന്നെ നമ്മൾ അമ്മയെ കൊണ്ട്, മാതാവിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നാലാം ഭാവം, നാലാം ഭാവാധിപതി ചന്ദ്രനെ കൊണ്ടാണ്. പിന്നെ അച്ഛൻ, ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപൻ സൂര്യൻ. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം, ഭക്ഷണസുഖം ഈ വ്യക്തിക്കുണ്ടാവുമോ, അത് രണ്ടാം ഭാവമാണ്, രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. അടുത്തത് ധനം, വരുമാനമൊക്കെയാണ്. ലഗ്നം, ലഗ്നാധിപൻ രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപൻ ഒൻപതാം ഭാവം, ഒൻപതാം ഭാവാധിപൻ പതിനൊന്നാം ഭാവം, പതിനൊന്നാം ഭാവാധിപൻ. അപ്പോൾ അതിൻ്റെ കാരക ഗ്രഹങ്ങളെന്ന് പറയുന്നത് ചന്ദ്രനും വ്യാഴവുമാണ്. അതുപോലെ തന്നെ അടുത്ത നമ്മൾ ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിനെ കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ രണ്ടാം ഭാവം രണ്ടാം ഭാവാധിപതിയാണ്, അത് ബുധൻ തന്നെയാണ്. പിന്നെ സംസാര ശൈലി നമുക്ക് മനസ്സിലാക്കാം.
അതും രണ്ടാം ഭാവം രണ്ടാം ഭാവാധിപതിൻ ബുധനും വ്യാഴവുമാണ്. പിന്നെ അധികാരം, പദവി, തൊഴിലിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നോക്കുമ്പോൾ പത്താം ഭാവം പത്താം ഭാവാധിപൻ സൂര്യൻ, ബുധൻ, ശനിയാണ്. പിന്നെ പ്രശസ്തി, കീർത്തി, ബഹുമാനം ഇതെല്ലാം ലഗ്നഭാവം കൊണ്ടും പത്താം ഭാവം കൊണ്ടും ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപന്മാർ സൂര്യൻ തന്നെയായിരിക്കും. പിന്നെ സ്വത്തുക്കൾ, കുടുംബജീവിതം ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപതി ചൊവ്വയാണ്. പിന്നെ ദുഷ്പ്രവൃത്തി, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഈ കുട്ടിക്കല്ലേ ഈ ഭൃഷ്ടാവിനല്ലേ ഈ ജാതകന് ദുഷ്പ്രവൃത്തി അല്ലെങ്കിൽ ദുഷിച്ച കൂട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ, എട്ടാം ഭാവം എട്ടാം ഭാവാധിപൻ, പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ് ഗ്രഹം. പിന്നെ വാഹനഭാഗ്യമൊക്കെ നമ്മൾ നോക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ ശുക്രൻ എന്നിവയെ കൊണ്ട് വാഹന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വാഹനം മൂലം ഗുണവും ധനനേട്ടവും എല്ലാം ഈ ഭാവത്തിനെ കുറിച്ച് കൊണ്ട് തന്നെയാണ്, ശുക്രനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ജീവിതത്തിലെ സുഖാനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ വ്യാഴം എന്നിവയെ കൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. പിന്നെ രോഗങ്ങൾ, ശാരീരിക ബലഹീനതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എട്ടാം ആറാം ഭാവവും എട്ട് ആറാം ഭാവാധിപൻ ശനിയെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ പാപസാമ്യമൊക്കെ നോക്കുമ്പോൾ, ദോഷങ്ങൾ നോക്കുമ്പോൾ ഗ്രഹനില പ്രകാരം പാപഗ്രഹങ്ങൾ, ചൊവ്വാദോഷം, ദശാസന്ധികൾ എന്നിവയെപ്പറ്റി നേരത്തെ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ ഭാര്യ അല്ലെങ്കിൽ കളത്രഭാവം ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ ശുക്രൻ എന്നിവയെ കൊണ്ടാണ് പുരുഷ ഗ്രഹനില പ്രകാരം ഭാര്യയെപ്പറ്റി ചിന്തിക്കാം. അതുപോലെ തന്നെ ഭർത്താവിനെ പറ്റിയും ചിന്തിക്കാം. ഭർത്താവിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ വ്യാഴം എന്നിവയെ കൊണ്ട് സ്ത്രീ ഗ്രഹനില പ്രകാരവും നമുക്ക് ഭർത്താവിൻ്റെ ഫലങ്ങൾ പറയാൻ പറ്റും. അതുപോലെ തന്നെ വിവാഹം, വിവാഹത്തിൽ പൊരുത്തങ്ങൾ, പാപസാമ്യം, ചൊവ്വാദോഷം, ദശാസന്ധി ദോഷം എന്നിവയുണ്ടോ എന്ന് വളരെ സൂക്ഷ്മമായിട്ട് പഠിച്ച് സ്ത്രീ പുരുഷന്മാരുടെ ഗ്രഹനിലകൾ പരിശോധിച്ച് തീർപ്പ് തീർപ്പ് കൽപ്പിച്ചതിന് ശേഷമേ ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ നമ്മൾ പൊരുത്തം എടുക്കാവൂ. അത് മനസ്സിലാക്കണം. ഒരു ജനറൽ നോളജ്, അതായത് ഒരു സാധാരണ ഒരു ജനറലായിട്ടുള്ള ഒരു അറിവിന് വേണ്ടിയാണ് ഞാനിവിടെ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.